ശ്രീകാശി പാർട്ട് 14. എന്ത്? അവളെ കാണാനില്ലെന്നോ? കാശി. അതെ, മുറിയിലോ ഇവിടെ എവിടെയും അവളില്ല. എത്ര വിളിച്ചു നോക്കി, ഇല്ല. ആരവ്. അവൾ ഇതെവിടെ പോകാനാ? കാശി. കാശി, അവളിനി അമ്പലത്തിലേക്കെങ്ങാനും പോയി കാണുമോ? ശരൺ. വാ, പോയി നോക്കാം. ശ്രീ അമ്പലത്തിലേക്ക് നിറമിയോടെ നോക്കി നിന്നു. അപ്പോഴേക്കും ബസ് മുന്നോട്ട് നീങ്ങിത്തുടങ്ങിയിരുന്നു. അവൾ ബസ്സിൽ ആ സൈഡ് സീറ്റിലിരുന്ന് അമ്പലത്തിലേക്ക് നോക്കി. ബസ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ടിക്കറ്റ് എങ്ങോട്ടാ? കണ്ടക്ടർ ശ്രീയോടായി ചോദിച്ചതും അവൾ എന്ത് പറയും എന്നറിയാതെ ചുറ്റും നോക്കി. ഇതിൻ്റെ അവസാന സ്റ്റോപ്പ് എവിടെയാ? ശ്രീ. സീതപുരം. കണ്ടക്ടർ. ആ, അവിടേക്ക്. അതും പറഞ്ഞു അവൾ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച നോട്ട് അയാൾക്ക് കൊടുത്തു. അവൾ വീണ്ടും അവിടെ ചാരിക്കിടന്നു. ദേവി, ഞാനിത് എങ്ങോട്ടാണെന്നോ എവിടെ എത്തുമെന്നോ എനിക്കറിയില്ല. എന്ത് വന്നാലും നേരിടാനുള്ള ശക്തി നീ എനിക്ക് നൽകണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ വേദനയോടെയിരുന്നു. കാശിയേട്ട ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എന്നോട് കാണിക്കുന്ന ആ അകൽച്ച, ദേഷ്യം എല്ലാം എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിവെക്കുക. കഷ്ടപ്പെട്ട് എല്ലാം സഹിച്ചു നിൽക്കുമ്പോൾ ഞാൻ അവിടെ നിന്നും എവിടേക്കെങ്കിലും ഒന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് അവിടെ. ആർക്കും ഭാരമാവാതെ എവിടെയെങ്കിലും ഒന്ന് ജീവിച്ച് മരിച്ചാൽ മതി എനിക്ക്. അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചു അവൾ ഉറങ്ങിയിരുന്നു. സീതപുരം, സീതപുരം. ഡോറിൽ അടിച്ചുകൊണ്ട് കണ്ടക്ടർ വിളിച്ചു പറയുന്നത് കേട്ടാണ് ശ്രീ കണ്ണുകൾ തുറക്കുന്നത്. അവൾ ചുറ്റുമൊന്ന് നോക്കി ബസ്സിൽ നിന്നും ഇറങ്ങി. ബസ് പോയതും അവൾ ചുറ്റും നോക്കി. കണ്ണെത്താ ദൂരത്തിൽ പരന്നു കിടക്കുന്ന നെൽപ്പാടമായിരുന്നു ചുറ്റും. അവൾക്ക് നല്ല ദാഹവും വിശപ്പും എല്ലാം തോന്നിത്തുടങ്ങി. നേരം സന്ധ്യയാകാനായിട്ടുണ്ട്. രാവിലെ അവിടെ നിന്നും ബസ് കയറിയ ഞാനിതുവരെ ഉറങ്ങിയോ? അവൾ ഓരോന്നാലോചിച്ച് മുന്നോട്ട് നടന്നു. ഇവിടെ ഞാൻ എവിടെ നിൽക്കും? വൈകുന്നേരം ആകാനായി. അവൾ അതും ആലോചിച്ചു ചുറ്റും നോക്കി. അപ്പോഴാണ് രണ്ട് പയ്യന്മാർ അവളെ തന്നെ.
നോക്കി എന്തൊക്കെയോ പറയുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടതും അവളിൽ ഒരു ഭയം രൂപപ്പെട്ടു. അവൾ പെട്ടെന്ന് തന്നെ മുന്നോട്ട് നടന്നു. ആ പയ്യന്മാരും അവളുടെ കൂടെയുണ്ടെന്ന് മനസ്സിലായതും അവൾ ഒന്നും നോക്കിയില്ല, അങ്ങ് ഓടാൻ തുടങ്ങി. എപ്പോയോ തിരിഞ്ഞു നോക്കുമ്പോൾ അവരും കൂടെയുണ്ട്. അവളിൽ പേടി കൂടി കൂടി വന്നു. ഇടയിൽ അവളൊന്നു തെന്നി വീണെങ്കിലും അവൾ പെട്ടെന്ന് എണീറ്റോടി. അവിടെ ഒരു വീട് കണ്ടതും അവൾ പേടിയോടെ ഓടിപ്പോയി. ആ വീട്ടിൽ കയറി ഡോറിൽ ആഞ്ഞു മുട്ടി. രക്ഷിക്കണേ, രക്ഷിക്കണേ, അവൾ പേടിയോടെ ഉറക്കെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ രണ്ട് പയ്യന്മാർ ആ വേലിയുടെ അവിടെ നിന്നു എന്നല്ലാതെ ഉള്ളിലേക്ക് വന്നില്ല. അപ്പോഴേക്കും ഒരു സ്ത്രീ വന്നു വാതിൽ തുറന്നിരുന്നു. അവർ ആരെന്ന പോലെ അവർ അവളെ നോക്കി. അവൾ അവരെ കണ്ടതും പേടിയിൽ പുറത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. ആ പയ്യന്മാർ അവരെ കണ്ടതും പെട്ടെന്ന് തിരിഞ്ഞോടി. എനിക്ക് വെള്ളം. ആ കിതപ്പിൻ്റെ ഇടയിൽ അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. മോൾ അകത്തേക്ക് വാ, മോൾ ഇവിടെയുള്ളതല്ലേ? ഈ സന്ധ്യാനേരത്ത് ഇവിടെ ഇറങ്ങി നടക്കുന്നത് അത്ര സുരക്ഷിതത്വമുള്ള സ്ഥലമല്ല. അവളെ അകത്തേക്ക് ഇരുത്തിക്കൊണ്ട് അവർ പറഞ്ഞു. അവൾ ആ വെള്ളം വാങ്ങി കുടിച്ചു. മോൾ എവിടെന്നാ? ഞാൻ ഒരുപാട് ദൂരെ നിന്നാ. ശ്രീ, എങ്ങനെ ഇവിടെ എത്തി? ഇവിടെ ജോലി കിട്ടുമോ? ശ്രീ, ജോലിയോ? ഇതൊരു കുഞ്ഞു ഗ്രാമമല്ലേ മോളെ. ഇവിടെ നെല്ല് കൃഷിയുമാണ്. ഇവിടെ വലിയ സ്ത്രീകളാണ് ജോലി ചെയ്യാറുള്ളത്. മോളെ കണ്ടിട്ട് പ്രായം തോന്നുന്നില്ല. മോളെ എങ്ങനെ ഇവിടെ എത്തി? വീട്ടിൽ ആരൊക്കെയുണ്ട്? അത് എനിക്ക് ആരുമില്ല ശ്രീ അവളൊന്ന് തപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവരൊന്നും മിണ്ടിയില്ല. അവൾ ആ വീട് ചുറ്റും നോക്കിക്കൊണ്ട് നിന്നു. അപ്പോഴാണ് പുറത്തു നിന്നും ഒരാളുടെ ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദം അവൾക്ക് പരിചിതമായ ശബ്ദം പോലെ തോന്നി. അമ്മേ, അമ്മേ, ഇതാ വരുന്നു മോനെ. മോളെ, എൻ്റെ മോന് വന്നിട്ടുണ്ട്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞു അവർ പുറത്തേക്ക് പോയി. അമ്മേ, കുടിക്കാൻ ഇത്തിരി വെള്ളം കൊണ്ടുതാ. കാശി, മോനെ, ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്. അമ്മ, ഇവിടെയോ? കാശി, ആ കുരുത്തം കെട്ട പയ്യന്മാർ ഓടിച്ചു അവൾ ഇവിടെ എത്തിയതാ. എന്നെ കണ്ടതും തിരിഞ്ഞോടിയവർ നിന്നെ പേടിച്ചിട്ട്. അവളാണെങ്കിൽ ആകെ പേടിച്ചിട്ടുണ്ട്. കണ്ടിട്ടൊരു പാവം കുഞ്ഞാണെന്ന് തോന്നുന്നു. എവിടെ ചോദിച്ചിട്ട് ദൂരെയാണെന്നാ പറഞ്ഞേ. വീട്ടിൽ ആരുമില്ലെന്നും പറഞ്ഞു. ഇപ്പോ ആ പെൺകുട്ടിക്ക് ജോലിയുണ്ടോ എന്നാ ചോദിക്കുന്നത്.
അമ്മ, ജോലിയോ? ഇവിടെയോ? കാശി, അത് ഒരു ചെറിയ കുട്ടിയാണ്. അമ്മ, വല്ല പ്രശ്നവുമാകുമോ? വാ, നമുക്ക് ചോദിക്കാം. കാശി. രണ്ടുപേരും അകത്തേക്ക് കയറി. ശ്രീ അവിടെ ക്ലാസും കയ്യിൽ പിടിച്ചു എന്തൊക്കെയോ ആലോചിച്ചു ഇരിക്കുവായിരുന്നു. മോളെ, അമ്മ. അവർ വിളിച്ചതും അവൾ എണീറ്റു തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ കൂടെ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അവൻ്റെ വേഷവും മറ്റുമായതും അവൾ ഞെട്ടി. ഇത് എൻ്റെ മോനാ. അമ്മ. കാശി? ശ്രീ. അവളൊരു ഞെട്ടലോടെ പറഞ്ഞു. സീതപുരം, സീതപുരം. വീണ്ടും ഡോറിൽ മുട്ട് കേൾക്കുമ്പോഴാണ് അവൾ ഞെട്ടി എണീക്കുന്നത്. അവൾ ഞെട്ടി എണീറ്റ് ചുറ്റും നോക്കി. അപ്പോ ഞാൻ ഇത്രയും നേരം കണ്ടത് സ്വപ്നമായിരുന്നു. ഞാൻ എന്തിനാ കാശി ഇവിടെ സ്വപ്നം കണ്ടത്? അതും ആലോചിച്ചുകൊണ്ട് അവൾ ബസ്സിറങ്ങി. നേരം നല്ല ഉച്ച സമയമായിരുന്നു. നല്ല വെയിലും. അവൾ ആ വെയിലിൽ എങ്ങോട്ട് എന്നില്ലാതെ മുന്നോട്ട് നടന്നതും ഞാൻ ഇത് എവിടെയാ? അവൾക്ക് ദാഹിക്കാനെല്ലാം തുടങ്ങിയിരുന്നു. കുറച്ച് മുമ്പിൽ എത്തിയതും അവൾക്ക് ആകെ തളർന്നു തുടങ്ങിയിരുന്നു. വെയിലും ദാഹവും വിശപ്പും എല്ലാം അവളെ തളർത്തി. എന്നിട്ട് എങ്ങനെയോ മുന്നോട്ട് നടക്കാനാഞ്ഞതും അവളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി തുടങ്ങി. അവൾ പതിയെ ബോധം മറഞ്ഞു നിലത്തേക്ക് വീണിരുന്നു. ശ്രീ കണ്ണുകൾ തുറക്കുമ്പോൾ ഏതോ വീടിൻ്റെ ഉള്ളിലായിരുന്നു അവൾ. അവൾ പെട്ടെന്ന് ചാടി എണീറ്റു ചുറ്റും നോക്കുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ അടുത്ത് മേശമേൽ തലവെച്ച് ഫോണിൽ കളിക്കുമായിരുന്നു. ഇവളുടെ ചാടി എണീക്കൽ കണ്ടതും അവളും ചാടി എണീറ്റു. എന്താ? ശ്രീ അവളുടെ ചോദ്യം കേട്ട് നീച്ചു നോക്കുന്നുണ്ട്. ആരാ? ശ്രീ, ഞാൻ ഗൗരി, ഇവിടത്തെ ചെട്ടിയാരുടെ മോളാ. ഞാൻ വരുന്ന വഴി നീ ബോധം കെട്ട് വീഴുന്നത് കാണുന്നത്. അപ്പോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. നിന്നെ ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ. എവിടെയാ വീട്? ഗൗരി, ഞാൻ ഒരുപാട് ദൂരെ നിന്നാ. ശ്രീ, എന്താ ഇവിടേക്ക് വരാൻ കാരണം? നിനക്ക് വല്ല പ്രണയ നൈരാശ്യവും ഉണ്ടോ? അവളുടെ ചോദ്യം കേട്ട് ശ്രീ ഞെട്ടിക്കൊണ്ട് നോക്കി. അത് അങ്ങനെയാണല്ലോ, അല്ല പ്രണയ നൈരാശ്യം ഉണ്ടെങ്കിൽ നാടുവിടലും അങ്ങനെയല്ല. അതാ ചോദിച്ച്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഗൗരി, എനിക്കാരുമില്ല. ശ്രീ അതും പറഞ്ഞു. ശ്രീ ഒന്നും മിണ്ടിയില്ല.
അങ്ങനെ ആരുമില്ലാത്ത നിന്നെ ആരോ പ്രണയിച്ചു വഞ്ചിച്ചു അല്ലേ? ഗൗരി വീണ്ടും അവളുടെ ചോദ്യം കേട്ട് ശ്രീ ഒന്ന് തലയാട്ടി. എനിക്ക് വല്ല ജോലിയും കിട്ടുവോ? ശ്രീ. ജോലിയോ? ഇവിടെയോ? ഗൗരി. അത് കേട്ട് ഗൗരി അവളെ നോക്കി നിന്നു. നിനക്ക് എത്ര പ്രായം വരും? ഗൗരി. 21 കഴിഞ്ഞു. നിന്റെ പഠിത്തമൊന്നും മുഴുവനായിട്ടില്ല അല്ലേ? ഞാനിപ്പോ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുവാ. ഗൗരി. എൻ്റെ പൊന്ന് ഗൗരി, നീ ഇങ്ങനെ ആ കുട്ടിക്ക് റെസ്റ്റ് കൊടുക്കാതെ ഇങ്ങനെ സംസാരിക്കാതെ. അങ്ങോട്ട് ഗൗരിയുടെ അമ്മ വന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മയാ. ഗൗരി. അതിനെ അവളൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. മോളൊന്ന് കിടന്നോ, ക്ഷീണം മാറിയിട്ട് സംസാരിക്കാം. ഗൗരി ഇവിടെ വന്നേ. അതും പറഞ്ഞു അവർ പോയി. ശ്രീക്ക് എന്താ ഇനിയെന്ന് അറിയാതെ കിടന്നു. ഡി, അപ്പം വരുമ്പോൾ ഇങ്ങനെ ഒരു കുട്ടി ഇവിടെയുള്ളത് നീ തന്നെ അങ്ങ് പറഞ്ഞോണം. അമ്മ. ഓ, അപ്പാവോട് ഞാൻ പറഞ്ഞോളാം. നിന്റെ അപ്പക്ക് വീട്ടിൽ പുറത്തുനിന്നും ആരും കയറുന്നത് ഇഷ്ടമല്ല എന്ന് അറിയില്ലേ? അതുകൊണ്ട് പറഞ്ഞത്. ആ കുട്ടിയെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാവം കുട്ടിയാണെന്ന്. അമ്മ പേടിക്കാതെ, ഇത് ഞാൻ നോക്കിക്കോളാം. ഇല്ലെങ്കിലും എനിക്കും വേണ്ടേ ഇവരൊരു കൂട്ടൊക്കെ. ഗൗരി. തുടരും.